ഗുരുവായൂർ നഗരസഭ ആരംഭിച്ച ബയോ പാർക്കിനായി നിർമ്മിച്ച ഗാന്ധി പ്രതിമയെ ചൊല്ലി വിവാദം. രാഷ്ട്രപിതാവിനെ അപമാനിക്കും വിധം വികൃത രൂപമുള്ള പ്രതിമയാണ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച് കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തി. നഗരസഭ ആഗ്രഹിച്ച പ്രതിമയല്ല നിർമ്മിച്ചതെന്നും കൂടുതൽ മനോഹരമാക്കുമെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് പ്രതികരിച്ചു.
ഗുരുവായൂർ നഗരസഭയ്ക്ക് കീഴിലെ ബയോ പാർക്കിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയെ ചൊല്ലിയാണ് പുതിയ വിവാദം. ഗാന്ധിയുമായി പ്രതിമയ്ക്ക് സാദൃശ്യമൊന്നുമില്ലെന്നും രാഷ്ട്രപിതാവിനെ നഗരസഭ അപമാനിച്ചെന്നും കോൺഗ്രസ് ആരോപിച്ചു.
മഹാത്മാഗാന്ധിനെ അപമാനിച്ച് ഗാന്ധി ഘാതകരായ ഗോഡ്സെയുടെ ആരാധകരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഗാന്ധി ഘാതകരുമായുള്ള സി പി എമ്മിന്റെ അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഇത്തരം ഗാന്ധി മഹാത്മാഗാന്ധി വികൃതമാക്കിയ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. യുദ്ധത്തിന് പോകുന്ന രീതിയിലാണ് ഈ ഈ ശില്പം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ബയോ പാർക്ക് ഉദ്ഘാടനത്തിലാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഉദ്ഘാടന പരിപാടിയിൽ തന്നെ കോൺഗ്രസ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയെങ്കിലും കലാകാരന്റെ കരവിരുതെന്ന് വ്യാഖ്യാനിച്ച് വിമർശനങ്ങളെ അവഗണിച്ചതായും ആരോപണമുണ്ട്. എന്നാൽ നഗരസഭ ആഗ്രഹിച്ച പ്രതിമയല്ല നിർമ്മിച്ചതെന്നും പ്രതിമ കൂടുതൽ മനോഹരമാക്കുമെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തു തീർത്തൊരു പ്രതിമയാണ്. തീർച്ചയായിട്ടും അത് പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നു മുതൽ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും.
വിവാദങ്ങൾക്ക് പിന്നാലെ നഗരസഭയ്ക്ക് മുന്നിൽ കോൺഗ്രസ് ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം. News Malayalam, Thrissur.